നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുന്നത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് അമിത യൂറിക് ആസിഡും പരിഹാരമാർഗങ്ങളും തെറ്റിദ്ധാരണകളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇതേക്കുറിച്ച് സംസാരിക്കാൻ ഷേണായ്സ് കെയറിലെ ഡോക്ടർ മനേഷ് മനോജ് എം തത്സമയം ചേരുകയാണ്. പ്രേക്ഷകർക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഈ അടുത്ത കാലത്തായി കൂടുതലായും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അമിത യൂറിക് ആസിഡ് എന്നത്. ഈ യൂറിക് ആസിഡ് കൂടിയാൽ പലവിധ രോഗങ്ങളും ഉണ്ടാകും. ഇതിനു മുൻപ് തന്നെ എന്താണ് യൂറിക് ആസിഡ് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതെ, അപ്പോ യൂറിക് ആസിഡ് എന്ന് വെച്ചാൽ അതൊരു ഡീഗ്രഡേഷൻ പ്രോഡക്റ്റ് ആണ്. ബേസിക്കലി എന്താന്ന് വെച്ചാൽ നമ്മൾ ബോഡീന്റെ മെറ്റബോളിസം കൊണ്ട് നമ്മളെ ബോഡീന്റെ യൂഷ്വൽ ആയിട്ട് വർക്ക് ചെയ്യുന്ന രീതികളിൽ വരുന്ന ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ്. അത് യൂറിക് ആസിഡ് നമ്മൾ ബോഡിന്ന് കളയാ, മൂത്രം വഴിയാണ് യൂഷ്വലി പുറത്തേക്ക് പോവാറ്. പക്ഷെ അതിന്റെ യൂസ്ഫുൾ ഇതുമുണ്ട്, യൂസസും ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ചില സമയത്ത് കോശങ്ങൾ, ബോഡിയിലെ സെൽസ് മരിക്കുന്ന മരിക്കുന്ന സമയത്ത് യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ കൂടും ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ. അപ്പൊ ബോഡിക്ക് അതൊരു ഒരു ഇൻഡിക്കേറ്റർ ആണ്. അവിടെ ഈ കോശങ്ങൾ മരിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ്. പിന്നെ ചില ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസസ്, നമ്മളെ തലച്ചോറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ യൂറിക് ആസിഡിന്റെ ഒരു പ്രൊട്ടക്റ്റീവ് എഫക്ട് ഉണ്ട്. ഒരു ലെവലിന്റെ മേലെ യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ പേഷ്യൻസിന് അതൊരു നല്ലൊരു എഫക്ട്, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എഫക്ട് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് യൂറിക് ആസിഡ് ഒരു കംപ്ലീറ്റ് ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് അല്ല, പക്ഷെ അതിന്റെ ബോഡിക്ക് യൂസസ് ഉണ്ട്. അപ്പൊ യൂഷ്വലി നമ്മൾ ട്രീറ്റ്മെന്റിന്റെ സമയത്ത് നമ്മൾ രണ്ട് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ, ലെവൽസിനെ പറ്റിയിട്ട് ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. പക്ഷെ രണ്ട് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന്റെ താഴോട്ടേക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. മിനിമം ടു മില്ലി മില്ലിഗ്രാമിന്റെ ഡെസിലിറ്ററിന്റെ മേലോട്ട് മാത്രമേ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുള്ളൂ. എന്ന് വെച്ചാൽ അതിന്റെ ഒരു യൂസും ഉണ്ട്. പക്ഷെ ബേസിക്കലി അതൊരു ഡീഗ്രഡേഷൻ പ്രൊഡക്റ്റ് ആണ്.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ യൂറിക് ആസിഡിന്റെ ഒരു ലെവൽ കീപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ യൂറിക് ആസിഡിന്റെ നോർമൽ ലെവൽ എങ്ങനെയാണ്?
യൂറിക് ആസിഡിന്റെ നോർമൽ ലെവൽ എന്ന് വെച്ചാൽ six point eight milligram per decilitre ആണ് ബ്ലഡിന്റെ ലെവൽ. യൂറിക് ആസിഡ് ബേസിക്കലി ഒരു കെമിക്കലാണ്. അപ്പൊ ഈ കെമിക്കലിന്റെ എന്ന് വെച്ചാൽ നമ്മൾ ആളുകളനുസരിച്ച് മാറാറില്ല. ആ ഒരു കെമിക്കൽ നമ്മൾ ബ്ലഡ് പറഞ്ഞ ഒരു ലിക്വിഡിൽ സോ ഡിസോൾവ് ആയി കിടക്കുന്നത് ഈ six point eight milligram per decilitre കോൺസെൻട്രേഷന്റെ താഴെ നിൽക്കുമ്പോഴാണ്. അതിന്റെ മേലോട്ട് പോകുമ്പോഴാണ് ഈ ഡിസോൾവ് ആയ ഈ അതിൽ അലിഞ്ഞു കിടക്കുന്ന യൂറിക് ആസിഡ് ക്രിസ്റ്റലായി പുറത്തേക്ക് വന്ന് പല ഭാഗങ്ങളായിട്ട് ബോഡീന്റെ പല ഭാഗങ്ങളിലും പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പൊ basically six point eight milligram per decilitre ആണ് നോർമൽ എന്ന് പറയാറ്. പിന്നെ വേറൊരു പോയിന്റ് ഇതിൽ നമുക്ക് നോട്ട് ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ രണ്ട് രീതിയിലാണ് യൂറിക് ആസിഡ് നമ്മുടെ ബോഡി ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് കളറിമെട്രിക് മെത്തേഡ് ഉണ്ട്, യൂറിക്കേസ് മെത്തേഡ് ഉണ്ട്. ഈ പണ്ടത്തെ ലാബ്സ് ഒക്കെ, ഈ പഴയ ലാബ്സ്, ചെറിയ ലാബ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് കളറിമെട്രിക് മെത്തേഡാണ്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ റിലയബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത് യൂറിക്കേസ് മെത്തേഡാണ്. യൂറിക്കേസ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ടെസ്റ്റിൽ സിക്സ് പോയിന്റ് എയ്റ്റ് ആണ് ലെവൽ. വേറെ കളറിമെട്രിക് മെത്തേഡിൽ അത് ലാബിനനുസരിച്ച് മാറും. പക്ഷെ നമ്മൾ ഇപ്പൊ ഏകദേശം എല്ലാ ലാബ് നല്ല ലാബുകളിലും ഈ കളറിമെട്രിക് മെത്തേഡ് യൂസ് ചെയ്യാണ്ട് വെറും യൂറിക് ആസിഡ് മെത്തേഡ് മാത്രമാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ six point eight milligram per decilitre ആണ് നോർമൽ.
ഡോക്ടർ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഈ അമിത യൂറിക് ആസിഡ് മൂലം ശരീരത്തിനുണ്ടാകുന്നത്?
യൂറിക് ആസിഡ് കൂടുമ്പോൾ ഏറ്റവും നമ്മൾ റുമറ്റോളജി അല്ലെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഗൗട്ട് എന്ന് പറഞ്ഞ അസുഖം. ഗൗട്ട് എന്ന് ബേസിക്കലി ഈ യൂറിക് ആസിഡ് ഓരോരോ സ്ഥലത്ത് പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് ചെയ്ത് വരുന്ന പ്രശ്നങ്ങളാണ് പ്രശ്നമാണ് ഗൗട്ട് എന്ന് പറയുന്നത്. സന്ധിവാതത്തിന്റെ ഒരു ടൈപ്പാണ്. വേറൊന്ന്, ഇത് ഈ ഗൗ ഈ യൂറിക് ആസിഡിന്റെ ലെവൽ ഒരു ഒരു വെരി ഹൈ ലെവൽസ് ആകുമ്പോൾ ഒമ്പതും പത്തിന്റെ മേലൊക്കെ പോകുന്ന സമയത്ത് കിഡ്നിയിൽ ഡെപ്പോസിറ്റ് ആവാൻ സാധ്യതയുണ്ട്. കിഡ്നിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ കിഡ്നി ഇഷ്യൂസും ഇത് വരാൻ സാധ്യത കൂട്ടുന്നത്. പിന്നെ മൂന്നാമത്തതെന്ന് വെച്ചാൽ ഇൻഡയറക്റ്റ് ആയിട്ട് അത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ അത്ര ഹെൽത്തി അല്ല എന്നാണ് കാണിക്കുന്നത്. യൂഷ്വലി ഹൈ യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ ഒരു ജനറ്റിക് കമ്പോണന്റ് അവിടെ ഉണ്ട്, അത് നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കണം. പക്ഷെ അതല്ലാണ്ട് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ അത്ര ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ല എന്നും അത് ഇൻഡയറക്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ വേറെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ഈ ഒരു യൂറിക് ആസിഡ് കൂടുതൽ ഉള്ളൊരു ഒരാള് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ആറ് പോയിന്റ് എട്ടിന്റെ മേലെ യൂറിക് ആസിഡ് ലെവൽ ഇല്ല പേഷ്യൻസിൽ ആകെ ഒന്ന് മുതൽ അഞ്ച് ശതമാനം പേർക്ക് മാത്രമേ ഈ ഗൗട്ട് പറഞ്ഞ സന്ധിവാതങ്ങളുള്ളൂ. ബാക്കി ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ആ ഒരു ഗൗട്ട് എന്ന് പറഞ്ഞ ഇഷ്യൂ വരാൻ പോകുന്നില്ല. ജീവിതകാലം മുഴുവൻ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു ലെവലിന്റെ മേലെ പോകുമ്പോൾ നമുക്ക് യൂറിക് ആസിഡ് കൊണ്ടുള്ള ബാക്കി പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം. പക്ഷെ സിക്സ് പോയിന്റ് എയ്റ്റിന്റെ മേലെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും സന്ധിവാതം വരും എന്നുള്ളത് തെറ്റിദ്ധാരണ.
ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഓക്കെ,
ഹലോ,
ലീനയാ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ചോദിച്ചോളൂ.
ഡോക്ടർ, ഞാൻ വിളിക്കുന്നത് എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടാണ്. ആക്ച്വലി രാവിലെ എണീക്കുമ്പോഴൊക്കെ ഇങ്ങനെ കൈകാല് വിറയ്ക്കുന്നത് അതുപോലെയൊക്കെ ഒരു ഇതുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് ഈ യൂറിക് ആസിഡിന്റെ പ്രോബ്ലം തന്നെ ആണോ അതോ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, അങ്ങനെ ആണോ എന്നുള്ള കാര്യം.
രാവിലെ എണീ രാവിലെ എണീക്കുമ്പോ എന്താണ് പ്രശ്നം അവർക്ക്?
അതായത് ഈ കൈകാലൊക്കെ വിറയല്, അതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, വേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് യൂറിക് ആസിഡിന്റെ കൂടെ
ഈ രാവിലെ എണീക്കുമ്പോ ജോയിന്റ് പെയിൻ ആയിട്ട് വേദനയായിട്ട് ഉണ്ടാവാറുണ്ടോ?
ആ വേദനയും ആ അത് തന്നെ.
പിന്നെ ഈ കൈയൊക്കെ മടക്കാൻ ബുദ്ധിമുട്ട്, വിരലുകൾ മടക്കാൻ ബുദ്ധിമുട്ട്, ഒരു സ്റ്റിഫ്നെസ് പോലെ, ടൈറ്റ്നെസ് പോലെ അങ്ങനെ എന്തെങ്കിലും
അപ്പോ ആ ഒരു തരിപ്പ് തരിപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ
ഫീൽ ചെയ്യണം? ഇതില് യൂഷ്വലി ഇങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ ഗൗട്ട് അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൊണ്ടുള്ള പ്രശ്നത്തിനെ കാട്ടി മുന്നേ നമ്മൾ ചിന്തിക്കേണ്ടത് ആമവാദം പോലെ ബാക്കി സന്ധിവാതത്തിൽ പെട്ട ഒരു ഇഷ്യൂ ആണോ എന്നാണ്. എന്നുവെച്ചാൽ യൂറിക് ആസിഡിൽ യൂഷ്വലി യങ് ഏജിൽ എസ്പെഷ്യലി നമ്മൾ മൾട്ടിപ്പിൾ പല ജോയിന്റ്സ് ഒന്നിച്ചായിട്ട് വരാറില്ല, സിംഗിൾ ജോയിന്റ് ആയിട്ടാണ് ആദ്യം വരാറ്. പിന്നെ അത് ഇങ്ങനെ വന്ന് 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 പിന്നെ ജോയിന്റ്സിന്റെ നമ്പർ കൂടി പിന്നെ അങ്ങോട്ടാണ് ഈ മൾട്ടിപ്പിൾ പല ജോയിന്റ്സ് ഒന്നിച്ച് വരുന്ന ഒരു സിറ്റുവേഷൻ വരാം. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പറയുന്ന ഒരു ഹിസ്റ്ററി വെച്ചിട്ട് യൂറിക് ആസിഡ് ആയിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡെഫിനറ്റ് ആയിട്ട് അവരെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഏതൊക്കെ ജോയിന്റ്സിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാൻ പറ്റും. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു നിങ്ങൾ പറഞ്ഞ ഒരു ക്ലിനിക്കൽ സിറ്റുവേഷനിൽ യൂറിക് ആസിഡ് ആയിരിക്കില്ല എന്റെ ഫസ്റ്റ് ഒരു ഡൗട്ട്. അത് മോർ ഓഫ് ഒരു ആമവാദം സന്ധിവാദം എന്ന് പറഞ്ഞാൽ ബാക്കി ഗ്രൂപ്പിൽ പെട്ട വാദങ്ങളായിരിക്കും ആദ്യം നമുക്ക് റൂൾ ഔട്ട് ചെയ്യേണ്ടത്.
ഡോക്ടർ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഗൗട്ട്, ഈ ഗൗട്ടിന്റെ രോഗനിർണയവും ചികിത്സാ രീതിയും ഒന്ന് വിശദീകരിക്കാം.
ഗൗട്ട് ബേസിക്കലി എന്ന് വെച്ചാൽ നമ്മൾ ഗൗട്ടിന്റെ അസുഖം കാണുന്നത് ഏറ്റവും കോമൺ ആയിട്ട് ഈ ഫസ്റ്റ് വലിയ വിരലുണ്ടല്ലോ, കാലിന്റെ വലിയ വിരലിന്റെ ജോയിന്റിലാണ് ഏറ്റവും ആദ്യം കാണാറ്. യൂഷ്വലി എല്ലാവർക്കും അങ്ങനെ തന്നെ, പക്ഷെ അധികം ആൾക്കാരും അങ്ങനെ കാണാം. അപ്പൊ അതിൽ കാണുന്ന എങ്ങനെയാ വെച്ചാൽ ഭയങ്കര സ്വെല്ലിങ്ങും റെഡ്നെസ്സും പെയിനും ഒക്കെ ആയിട്ടാണ് കാണാറ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ആ ഒരു ക്യാരക്ടറിസ്റ്റിക് പ്രസന്റേഷൻ ആണ് നമ്മൾ എപ്പോഴും കാണുന്ന. ഗൗട്ട് പറഞ്ഞ ഗൗട്ട് പോലെ വരുന്ന പേഷ്യൻസ് പലരും ഉണ്ടാവുന്ന ഒരു സിമിലർ ആയിട്ടുള്ള ഒരു പ്രസന്റേഷൻ ആണ് ഈ വലിയ വിരലിന്റെ ആ ഒരു ജോയിന്റിൽ, കാലിന്റെ വലിയ വിരലിന്റെ ജോയിന്റിൽ വരുന്ന ഇഷ്യൂ. പിന്നെ എന്താവെന്ന് വെച്ചാൽ തുടക്കത്തിൽ ഈ സിംഗിൾ ജോയിന്റിൽ വരും, അത് പിന്നെ അങ്ങോട്ട് രണ്ട് മൂന്ന് ജോയിന്റ്സ് ആവും, പിന്നെ അത് ജോയിന്റ്സ് കൂടും. ഇതൊക്കെ ട്രീറ്റ്മെന്റ് കറക്റ്റ് ആയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ മുന്നോട്ട് പല ജോയിന്റ്സിലും ഒന്നിച്ച് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ഇതിൽ വരുന്നത് ഗൗട്ടിന്റെ പ്രശ്നം രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ അത് കുറയും. നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുത്താലും എടുത്തില്ലെങ്കിൽ രണ്ടാഴ്ചയുടെ തന്നെ കുറയും ഇനീഷ്യൽ പീരിയഡ്സിൽ. പിന്നെ അങ്ങോട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കാതിരിക്കുമ്പോഴാണ് പിന്നെ ക്രോണിക് ഗൗട്ട് എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ വരുന്നത്. ക്രോണിക് ക്രോണിക് ഗൗട്ട് പറഞ്ഞാൽ ഈ ടു വീക്സിന് മേലോട്ട് നമ്മൾ ജോയിന്റ് ഇഷ്യൂസ് പെർസിസ്റ്റ് ചെയ്യാറ് യൂഷ്വലി കാണുന്ന അങ്ങനെയാണ്. നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് മെയിൻ ആയിട്ട് സീറം യൂറിക് ലെവൽ, ബ്ലഡിന്റെ യൂറിക് ആസിഡിന്റെ ലെവൽ നോക്കാം. അത് സിക്സ് പോയിന്റ് എയ്റ്റിന് മേലെ ഉണ്ടാവും. യൂഷ്വലി ഗൗട്ടിലെ പേഷ്യൻസ് നല്ല ഹൈ ആയിരിക്കും, എയ്റ്റ് നയൻ ടെൻ അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ഈ നീര് വെച്ച ജോയിന്റ്സ് നീര് കുത്തിയെടുത്തിട്ട് ടെസ്റ്റ് ചെയ്യും. ആ കുത്തിയെടുത്ത നീരിൽ നമ്മൾ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽ ഉണ്ടോ നോക്കും. അതൊരു അതാണ് ഏറ്റവും റിലയബിൾ ആയിട്ടുള്ളതും ഏറ്റവും ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റ്. പക്ഷെ പലപ്പോഴും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറിയ വിരലിന്റെ ഈ കാലിന്റെ വലിയ വിരലിന്റെ ചെറിയ ജോയിന്റ് ആകുമ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ നീര് കുത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ ക്ലിനിക്കലി അതൊരു ഡയഗ്നോസിസ് പറയേണ്ടി വരും. പക്ഷെ അതാണ് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ്, പിന്നെ ബെസ്റ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള ഇത്. പിന്നെ ഉള്ളത് നമ്മൾ അൾട്രാസൗണ്ട്, എക്സ്റേ അതിലൊക്കെ ചില ഫൈൻഡിങ്സ് ഉണ്ട്. അത് പക്ഷെ കുറച്ചും കൂടെ കുറെ കാലമായിട്ട് ഇല്ല ആൾക്കാർക്കാണ് അങ്ങനത്തെ ഇഷ്യൂസ് വരാം. നമ്മൾ ഏർലി സ്റ്റേജിലൊന്നും അൾട്രാസൗണ്ടിലും എക്സ്റേയിലൊന്നും കാണണമെന്നില്ല. പിന്നെ ഉള്ളത് നമ്മൾ അതിന്റെ കൂടെ തന്നെ യൂറിന്റെ ടെസ്റ്റ് ചെയ്യും, പിന്നെ കിഡ്നീന്റെ ടെസ്റ്റ്, കിഡ്നീന്റെ ഫങ്ഷൻ നോക്കും. ഇതൊക്കെ ആണ് ഡയഗ്നോസിസിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ അങ്ങോട്ട് ട്രീറ്റ്മെന്റ് അത് വേറെ തന്നെ ഒരു സ്റ്റെപ്പാണ്.
ഡോക്ടർ, ഈ രോഗം പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ? ഇതിന്റെ ചികിത്സ എങ്ങനെയാണ്?
ചികിത്സ ബേസിക്കലി എങ്ങനെയാ വെച്ചാൽ നമ്മൾ മെയിൻ ടാർഗറ്റ് എന്ന് വെച്ചാൽ യൂറിക് ആസിഡ് ആറിന്റെ താഴെ മെയിൻറ്റെയിൻ ചെയ്യാന്നാണ്, അതാണ് ടാർഗറ്റ്. അപ്പൊ പേഷ്യൻസ് യൂഷ്വലി ആറ് പോയിന്റ് എട്ടിന്റെ മേലിൽ ഒരാൾക്ക് നമ്മൾ മരുന്നുകൾ കൊടുത്ത് അത് ആറിന്റെ താഴെ എത്തിക്കാൻ ആണ് അതിന്റെ ഒരു ടാർഗറ്റ്. ഇതിൽ വേറൊന്ന് എന്ന് വെച്ചാൽ നമ്മൾ ഈ പേഷ്യൻസിന് ജനറ്റിക് കമ്പോണന്റ് ഉണ്ടാവും. ജന്മനായുള്ളൊരു ടെൻഡൻസി യൂറിക് ആസിഡ് കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ എന്ന് വെച്ചാൽ എൺപത് ശതമാനം ആൾക്കാരും യൂറിക് ആസിഡ് കൂടുതലില്ല ആൾക്കാരിൽ എൺപത് ശതമാനം ആൾക്കാരും യൂറിക് ആസിഡ് ബോഡിയിൽ നിന്ന് പുറത്തേക്ക് കളയാനുള്ള ഈ നോർമലായിട്ടുള്ള മെക്കാനിസത്തിൽ ജന്മന പ്രശ്നങ്ങളില്ല ആൾക്കാരാണ്. അത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരാള് നമ്മൾ യൂറിക് ആസിഡ് മരുന്ന് കൊടുക്കാതിരിക്കുമ്പോൾ എന്തായാലും യൂറിക് ആസിഡ് കൂടും. എന്ന് വെച്ചാൽ നമ്മൾ മരുന്നുകൾ കൊടുക്കുന്ന ഈ ജന്മനായുള്ള ഒരു ടെൻഡൻസി നമുക്ക് മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ യൂറിക് ആസിഡിന്റെ ലെവൽസ് സിക്സിന്റെ താഴെ മെയിൻറ്റെയിൻ ചെയ്യാൻ പലപ്പോഴും നമുക്ക് ലോങ് ടേം ആയിട്ട് ചിലപ്പോൾ ലൈഫ് ലോങ് ആയിട്ട് യൂറിക് ആസിഡ് കുറയ്ക്കുന്ന ഗുളികകൾ ഗുളിക എടുക്കേണ്ടി വരും. അത് അത് പലപ്പോഴും പേഷ്യൻസിനെ അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗൗട്ട് അറ്റാക്സ് വരാൻ കാരണം. അത് അത് പലപ്പോഴും ഈ കണ്ടിന്യൂസ് ആയിട്ട് ലൈഫ് ലോങ് എടുക്കണം എന്നുള്ളൊരു ഒരു ഒരു എന്താ പറയാ മെന്റലി പേഷ്യൻസിന് ഒരു ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് കൊണ്ടാണ് പലപ്പോഴും അവർ മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്യുന്നത്, പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷെ യൂറിക് ആസിഡ് ആറിന്റെ താഴെ വെച്ചാൽ യൂഷ്വലി ഗൗട്ട് അറ്റാക്സ് വരില്ല. അത് മരുന്നുകൾ ലോങ് ടേം ആയിട്ട് എടുക്കേണ്ടി വരും. അതിന്റെ കൂടെ തന്നെ ലൈഫ് സ്റ്റൈൽ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എന്നുവെച്ചാൽ ലൈഫ് സ്റ്റൈൽ നമ്മൾ ക്ലിയർ ആയിട്ട് ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് മാറ്റണം. ഭക്ഷണം കഴിക്കുന്ന രീതികൾ, ഭക്ഷണം ഭക്ഷണത്തിന്റെ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, ഏതൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത്, എക്സസൈസ്, പിന്നെ തടി കൂടിയവർക്ക് വെയിറ്റ് ലോസ്, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ് യൂറിക് ആസിഡ് ഇഷ്യൂസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണം ആവശ്യമാണ്. ഏത് രീതിയിലായിരിക്കും ക്രമീകരണം വേണ്ടത്?
ഭക്ഷണത്തില് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മള് പ്രോട്ടീൻ, നമ്മൾ യൂഷ്വലി നമ്മൾ കേൾക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഗൗട്ടുള്ള ഒരു പേഷ്യന്റിന് അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലുള്ള പേഷ്യൻസിന് പ്രോട്ടീൻസ് കുറക്കണം എന്നാണ് പറയുന്നത്. അതും ഒരു തെറ്റിദ്ധാരണയാണ്. ആക്ച്വലി പ്രോട്ടീൻസ് അല്ല, പ്യൂറിൻസ് പറഞ്ഞ കെമിക്കൽസ് ആണ് കുറക്കേണ്ടത്. പ്യൂറിൻസും പ്രോട്ടീൻസും ശരിക്കും പറഞ്ഞാൽ സെയിം അല്ല. നമ്മൾ യൂഷ്വലി പ്രോട്ടീൻ കുറക്കാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അധികം പ്രോട്ടീൻ ഇല്ല കണ്ടന്റ്, അധികം പ്രോട്ടീൻ കണ്ടന്റ് ഇല്ല ഫുഡ് സ്റ്റഫ്സിൽ പ്യൂറിൻസും തന്നെ അതിന്റെ കൂടെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഹൈ പ്രോട്ടീൻ ഡയറ്റ് അതുകൊണ്ടാണ് അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്. പക്ഷെ ചില സമയത്ത് നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ഫോർ എക്സാമ്പിൾ ബോഡി ബിൽഡിംഗ് അങ്ങനത്തെ ഒക്കെ. അങ്ങനത്തെ ആൾക്കാർക്ക് യൂറിക് ആസിഡ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്യൂരിൻ കണ്ടന്റ് കുറവില്ല പ്രോട്ടീൻ പൗഡേഴ്സ് കിട്ടും. അങ്ങനത്തെ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പ്രോട്ടീൻ ആൻഡ് പ്യൂരിൻ സെയിം അല്ല, അത് മോസ്റ്റ് ഇമ്പോർട്ടന്റ്. രണ്ടാമത്തത് ഫ്രക്ടോസ്. ഫ്രക്ടോസ് പറഞ്ഞ ഒരു ഷുഗറിന്റെ ഒരു ടൈപ്പാണ്. ആ ഒരു ഫ്രക്ടോസ് പറഞ്ഞ സംഭവം കൂടുതലായിട്ടുള്ള ഫുഡ് സ്റ്റഫ്സ്, ഭക്ഷണ ഇതില് സാധനങ്ങളിൽ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതിൽ മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് കൂൾ ഡ്രിങ്ക്സ് ആണ്. കൂൾ ഡ്രിങ്ക്സിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞ ഒരു കോൺ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. അതിൽ ഫ്രക്ടോസ് കണ്ടന്റ് ഭയങ്കര ഹൈ ആണ്. ഈ കൂൾ ഡ്രിങ്ക്സ് എടുക്കുന്നവർക്ക് യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതേ സമയത്ത് ഗൗട്ടിന്റെ അറ്റാക്ക് വരാനുള്ള സാധ്യതയും കൂടുന്നു. ഇതിന്റെ കൂടെ തന്നെ അതേ സമയത്ത് നമ്മൾ ഈ ഗ്ലൂക്കോൺ ഡി പൗഡർ ഒക്കെ പറഞ്ഞ സിമ്പിൾ ആയിട്ട് ഗ്ലൂക്കോസ് പൊടി, ഈ ഷുഗർ ഈ ഇതെന്തോ അത് ആ ഷുഗറിൽ പെടുന്ന ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ പെടുന്ന ഒരു ഇതാണെങ്കിലും യൂറിക് ആസിഡ് കൂട്ടാറില്ല. പക്ഷെ സിമ്പിൾ ഷുഗർ, നമ്മൾ സുക്രോസ് എന്ന് പറയുന്ന സാധാരണ യൂസ് ചെയ്യുന്ന ഷുഗർ യൂറിക് ആസിഡ് കൂട്ടാ കൂട്ടാൻ സാധ്യത ഉള്ള ഒരു ഇതാണ്. പിന്നുള്ളത് ആൽക്കഹോൾ, മദ്യപാനം. മദ്യപാനം ഒരു മേജർ ഇഷ്യൂ ആണ്, എസ്പെഷ്യലി ഗൗട്ട് പേഷ്യൻസിന്. പലപ്പോഴും നമ്മൾ കാണാറെന്താ വെച്ചാൽ ആൽക്കഹോൾ മദ്യം എടുത്തതിന്റെ അടുത്ത ദിവസമായിരിക്കും ഒരു ഗൗട്ട് അറ്റാക്ക് വരുന്നത് പലവർക്കും. മദ്യപാനം ഫുള്ളായിട്ട് നിർത്താന്നാണ് അധികം ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുക. വെസ്റ്റേൺ ലിറ്ററേച്ചറിൽ, വെസ്റ്റിൽ യു എസ് അവിടെയൊക്കെ സ്റ്റഡീസിൽ കാണിച്ചതെന്താ വെച്ചാൽ ആണുങ്ങളിൽ രണ്ട് സെർവിങ്സും പെണ്ണുങ്ങൾക്ക് ഒരു സെർവിങ്ങും പെർ ഡേ. ഒരു ദിവസത്തിൽ ഒരു സെർവിങ് പെണ്ണുങ്ങളിലും രണ്ട് സെർവിങ് പുരുഷന്മാരിലും. ആ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മദ്യപാനം അത്ര പ്രോബ്ലം അല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് വെസ്റ്റേൺ ഡാറ്റയാണ്, നമ്മൾ ഇന്ത്യൻ ഡാറ്റ ഇല്ല.
ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്.
അപ്പൊ അങ്ങനെ ഉണ്ടാ ആ ഓക്കെ
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, ആ മാം, ഞാൻ രഞ്ജിത്താണ്.
ഹലോ, ആരാണ് സംസാരിക്കുന്നത്? പേര് പറഞ്ഞോളൂ.
രഞ്ജിത്താ രഞ്ജിത്ത്. ഹലോ, ഞാൻ പയ്യന്നൂരാണ് സാർ, പയ്യന്നൂരാണ് സാർ.
രഞ്ജിത്ത് എവിടുന്നാണ് വിളിക്കുന്നത്? ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹാ സാർ, ആ സാർ, ഞാൻ K S R T C കണ്ടക്ടറാണ്.
പറഞ്ഞോളൂ.
ആറ് വർഷമായി വർക്ക് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്കിപ്പോൾ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം വല്ലാണ്ട് വരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നു, ഭയങ്കര പെയിൻ വരുന്നു.
ആ
അപ്പോൾ ഒരിക്കൽ എയ്റ്റ് പോയിന്റിൽ മേലെ വന്നു, എബോവ് ആയി, അത് കുറഞ്ഞു. പിന്നെ ഇപ്പം ഇപ്പം അടുത്ത് നോക്കുമ്പോൾ സെവൻ പോയിന്റ് ഫോർ ഉണ്ട് സാർ.
ഇത്
അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിൻ്റെ കാരണം എന്താ സാറേ? ഞാൻ പിന്നെ അങ്ങനെ ഭക്ഷണം മാത്രമല്ലാണ്ട് ഈ ലിക്കർ അങ്ങനൊന്നും കഴിക്കുന്ന ആളൊന്നുമല്ല.
ഓക്കെ അല്ല, ഇതില് നിങ്ങള് നിങ്ങള് പെയിൻ എവിടെയായിട്ടാന്ന് പറഞ്ഞ?
അപ്പം അങ്ങനെ കുറേ മിക്ക കാരണങ്ങളുണ്ട് അതിൻ്റെ കൃത്യമായി. ഓ
പെയിൻ വേദന എവിടെയായിട്ടാന്ന് എന്ന് പറഞ്ഞ?
പെയിൻ വരുന്ന ഈ രണ്ട് ഷോൾഡറിന്റെ ജോയിന്റ്, പിന്നെ വിരലിന്റെ ഇടയിൽ, പിന്നെ അതുപോലെ ഈ മടമ്പിന്റെ സൈഡ്,
ആ ഹാ ഓക്കെ.
അപ്പം ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ വല്ലാണ്ട് വേദന.
പക്ഷെ ഇതില് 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 ഞാൻ നിങ്ങൾ പറയുന്നത് വെച്ചിട്ട് ഞാൻ എനിക്ക് പോയിന്റ് ഔട്ട് ചെയ്യാനുള്ള ഒരു ഇതെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിലൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ സന്ധികളിലെ വേദന അധികം യൂറിക് ആസിഡ് കൊണ്ടാണ്.
അപ്പം ആ ആ ആ
അങ്ങനെയല്ല, യൂഷ്വലി യൂറിക് ആസിഡ് നിങ്ങൾ പറയുന്ന ജോയിന്റ്സിലൊന്നും തുടങ്ങാറില്ല. യൂറിക് ആസിഡ് തുടങ്ങുന്ന കാലിന്റെ ജോയിന്റ്സിൽ മാത്രമാണ്.
ആ ആ ആ
കാലിന്റെ ജോയിന്റ്സ് അതും മടമ്പ് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നവർ പോയിട്ട് യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുന്ന കാണാറുണ്ട്.
ആ ആ
അതും ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ നിങ്ങൾ പറയുന്ന ഒരു സിംറ്റംസ് വെച്ചിട്ട് നമുക്ക് യൂറിക് ആസിഡ് കൊണ്ട് തന്നെയാണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
യൂറിക് ആസിഡ് പലപ്പോഴും കാലിന്റെ ആ ജോയിന്റ്സ് മാത്രമാണ് ഇനീഷ്യലി വരാ, സിംഗിൾ ജോയിന്റിലാണ് വരാ.
ആ ആ സാർ, ഈ സാർ ഈ മടമ്പ് മടമ്പ് വേദനയായിട്ട് കണക്ഷൻ ഇല്ലേ സാറേ?
നിങ്ങൾ പറയുന്ന ഈ ഷോ പറഞ്ഞോളൂ ഏതാ
മടമ്പ് വേദനയും യൂറിക് ആസിഡിനും കണക്ഷൻ ഉണ്ടോ സാറേ?
ഈ ഗൗട്ട് ഉള്ളവർക്ക് മടമ്പ് വേദന യൂറിക് ആസിഡിന്റെ ഡെപ്പോസിഷൻ കൊണ്ട് വരാം.
ആ
പക്ഷെ വെറും മടമ്പ് വേദനയായിട്ടുള്ള ഒരാൾക്ക് യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ യൂറിക് ആസിഡിന് മരുന്ന് കൊടുക്കുന്നതിലോ I don't think അത് ശരിയാണെന്ന് തോന്നുന്നില്ല.
ഉണ്ട് എനിക്ക്. ആ ആ
അതിന്റെ ശരിക്കും പറഞ്ഞാൽ നമുക്കത് ഫർദറായിട്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. വേറെ ഇഷ്യൂസ് ഇപ്പൊ സ്പോണ്ടൈലോ ആർത്രൈറ്റിസ്
അതല്ല, അല്ല വെയിറ്റ് ഞാൻ നയൻറ്റി ഉണ്ട്, ഞാൻ നയൻറ്റിക്ക് അടുത്തുണ്ട് വെയിറ്റ്. അതിന്റെ ഹൈറ്റ് വൺ സിക്സ്റ്റി ഫൈവ് മാത്രമേ ഉള്ളൂ.
ആ അല്ല, ഇത് ഇതിലിപ്പോ വെയിറ്റ്, പിന്നെ ഭക്ഷണ രീതി, പിന്നെ ജനറ്റിക് ജന്മനായുള്ള ഒരു ടെൻഡൻസി, ഇതൊക്കെ യൂറിക് ആസിഡ് കൂട്ടാൻ ഉള്ള ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
അതും യൂറിക് ആസിഡ് എന്ന് വന്നോണ്ടോ സാറേ? ആ
പക്ഷെ നിങ്ങൾ പറയുന്ന സിംറ്റംസ്, നിങ്ങൾ പറയുന്ന ഷോൾഡർ പെയിനും വിരലിൻ ഈ കൈന്റെ ജോയിന്റ്സിന്റെ പെയിനും ഒക്കെ യൂറിക് ആസിഡ് കൊണ്ടാണെന്ന് തോന്നുന്നില്ല. അപ്പൊ അത് ഫർദറായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം.
അതെ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ഒന്ന് എക്സാമിൻ ചെയ്തിട്ട് നമുക്ക് വേറെ പല സന്ധിവാതത്തിന്റെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഇത് യൂറിക് ആസിഡ് കൊണ്ടാണ് എന്ന് പറയാൻ പറ്റും.
അല്ല സാർ, അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ റിസൾട്ട് കാണിക്കുന്നത് സാറേ ഇപ്പൊ എയ്റ്റ് പോയിന്റ് ഫോറിലും വരുന്നത് എങ്ങനെയാ സാറേ?
ഞാൻ അതാ പറഞ്ഞത്, യൂറിക് ആസിഡ് കൂടുന്നതുകൊണ്ട് ഈ ആറ് പോയിന്റ് എട്ടിന്റെ താഴെയാണ് നോർമൽ. ആറ് പോയിന്റ് എട്ടിന്റെ മേലെ പോകുന്നത് കൊണ്ട് ഒന്ന് മുതൽ അഞ്ച് ശതമാനം പേർക്ക് മാത്രമേ ഗൗട്ട് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൊണ്ടുവരുന്ന സന്ധിവാ സന്ധി വാദത്തിന്റെ പ്രശ്നം വരും.
ആ ആ
ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതെ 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 ആ
നിങ്ങൾ അതുകൊണ്ട് പലപ്പോഴും ഈ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്, ഇങ്ങനെ ജോയിന്റ് പെയിൻസ് ഉണ്ട്, യൂറിക് ആസിഡ് ഉടനെ ടെസ്റ്റ് ചെയ്തു അത് ആറ് പോയിന്റ് എട്ട് അല്ലെങ്കിൽ ഏഴിന്റെ മേലെ ഉണ്ടാവും.
അതല്ലേ
നമ്മളൊരു കേരളയിലെ ഒരു ലൈഫ് സ്റ്റൈൽ കുറച്ചൊരു വെസ്റ്റേണൈസ്ഡ് ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മള് നമ്മള് യൂറിക് ആസിഡിന്റെ ലെവൽസ് പൊതുവെ കുറച്ച് കൂടുതലാണ്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഏകദേശം നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ഏകദേശം ഒരു നല്ല ശതമാനം ആൾക്കാർക്ക് യൂറിക് ആസിഡ് ഏഴിന്റെ മേലെ ഉണ്ടാവും.
അതല്ലേ ആ ആ ആ
അവർക്കൊക്കെ മരുന്നുകൾ കൊടുക്കണം എന്നല്ല എന്റെ ശരി.
കാണിക്കുമല്ലേ സാറേ? ആ അതല്ലേ ആ ആ ആ ആ അപ്പോൾ ഫുഡ് കൺട്രോൾ എന്താ ഉണ്ടോ സാറേ?
ഉം
ഈ ഫുഡ് കൺട്രോൾ അങ്ങനെ?
ഫുഡ് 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 കൺട്രോളിൽ നമ്മൾ യൂഷ്വലി പറയലെന്താ വെച്ചാൽ, ഒന്ന് നിങ്ങളെ വെയിറ്റ് അഞ്ച് കിലോ എങ്കിലും വെയിറ്റ് കുറക്കാൻ പറ്റിയാൽ അതിൻ്റെതായ എഫക്ട് യൂറിക് ആസിഡിൽ വരും, പോസിറ്റീവ് എഫക്ട് കുറയ്ക്കാൻ.
ആ അതല്ലേ ആ ആ ആ ആ ആ
രണ്ടാമത്തത് റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ബീഫ്, മട്ടൺ, ഇത് രണ്ടും മൊത്തമായിട്ട് നിർത്താൻ പറയും ഹൈ യൂറിക് ആസിഡ് ഉള്ളവർക്ക്.
ആ അതല്ലേ
പിന്നെ ചിക്കൻ ഇടയ്ക്ക് എടുക്കുന്നതിൽ തെറ്റില്ല, അത് വൈറ്റ് മീറ്റ് ആയിട്ട് വരാം.
ആ ആ ആ
പിന്നെ ആൽക്കഹോൾ, മദ്യപാനം, പിന്നെ കോൾഡ് ഡ്രിങ്ക്സ്, പിന്നെ ഈ പാല്, പാലിന്റെ പാലിന് കൊണ്ട് ഉണ്ടാക്കുന്ന തൈര്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആസ് സച്ച് യൂറിക് ആസിഡ് കൂട്ടൊന്നുമില്ല, അതിൽ യൂറിക് ആസിഡ് മേലെ വലിയ എഫക്റ്റ് ഇല്ല.
അതല്ലേ ആ ആ ആ
അതുകൊണ്ട് അതൊക്കെ യൂസ് ചെയ്യാം. Low fat milk, low fat എന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ, ഈ കൊഴുപ്പിന്റെ അംശം കുറച്ച് പാലും തൈരും ഒക്കെ കിട്ടും.
ആ ആ
അത് യൂറിക് ആസിഡ് കുറക്കാൻ സഹായിക്കും. സ്റ്റഡീസിൽ അങ്ങനെ കാണിക്കുന്നത്. ചായക്ക് വലിയ എഫക്റ്റ് ഇല്ല. കോഫി നാല് മുതൽ ആറ് കപ്പ് എടുക്കേണ്ടി വരും പെർ ഡേ യൂറിക് ആസിഡ് കുറക്കണമെങ്കിൽ. അതല്ലാണ്ട് ബേസിക് ഇത് എക്സസൈസ്, വെയിറ്റ് ലോസ്, പിന്നെ നിങ്ങൾ ഭക്ഷണ രീതി കുറച്ചൊന്ന് ശ്രദ്ധിക്കുക.
അതല്ലേ? ആ ആ
അതിന് കുറെയൊക്കെ നിങ്ങൾ യൂറിക് ആസിഡ് കുറക്കും.
ആ ആ
നിങ്ങൾക്ക് ഇല്ല ബുദ്ധിമുട്ടിന് യൂറിക് ആസിഡ് കുറക്കാനുള്ള മരുന്ന് കുറക്കുന്ന മരുന്ന് ആ
അതല്ലേ സാറേ? സാർ, ഒരു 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 ഡൗട്ട് കൂടി സാറേ, ഈ പപ്പായന് എഫക്റ്റീവ് ആണോ സാറേ? ഒറ്റ ഡൗട്ടും കൂടി, ഈ പപ്പായന് എഫക്റ്റീവ് ആണോ സാറേ?
ആ
പപ്പായ
പപ്പായ ആസ് സച്ച് ഫ്രൂട്ട്സിന് ഒരു ഡയറക്റ്റ് ഒരു എഫക്ട് യൂറിക് ആസിഡിന്റെ മേലെ ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ യൂഷ്വലി അങ്ങനെ പപ്പായ പറയാറില്ല, ചെറീസ് പറയാറുണ്ട്. സ്റ്റഡീസിലൊന്നും പപ്പായയിൽ വലിയൊരു ഒരു യൂറിക് ആസിഡ് കുറക്കുന്ന ഇത് കാണിക്കാറില്ല.
അതല്ലേ? ആ ആ
ചെറി, ഫ്രഷ് ചെറി, നമ്മളെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു പഞ്ചസാര വെള്ളത്തിൽ മുക്കി എടുത്ത ആ ചുവപ്പ് കളർ ചെറി അല്ല, നമ്മളെ ഫ്രഷ് ആയിട്ടുള്ള ചെറി ദിവസം ഒരു പത്ത് ഇരുപതെണ്ണം എടുത്താൽ മാത്രമേ യൂറിക് ആസിഡ് നല്ലൊരു എഫക്ട് വരൂ.
ആ ആ ആ
അതല്ലാണ്ട് വേറെ ഫ്രൂട്ട്സിലൊന്നും വലിയ എഫക്ട് കണ്ടിട്ടില്ല. വൈറ്റമിൻ സി കൊണ്ട്, പപ്പായയിൽ വൈറ്റമിൻ സി ഉണ്ട്.
അതല്ലേ?
അപ്പൊ വൈറ്റമിൻ സിന്റെ എഫക്റ്റിൽ യൂറിക് ആസിഡിന്റെ ഒരു പോസിറ്റീവ് എഫക്ട് വരാറുണ്ട്. പക്ഷെ ഡയറക്റ്റ് ആയിട്ട് പപ്പായ പെർസെ ഒരു യൂറിക് ആസിഡ് കുറക്കുന്ന ഫ്രൂട്ട് അല്ല.
അതല്ലേ? ആ ആ ഓ thank you sir. Oh.
Okay,
Doctor doctor ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പലരും ഈ സന്ധിവേദന ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യും, അതിന്റെ മരുന്ന് കുടിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇത് എത്രത്തോളം ശരിയാണ്
അത് ആക്ച്വലി അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടിൽ കുറച്ചൊരു പ്രിവലന്റ് ആയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. പലപ്പോഴും നമ്മൾ കാണാറുള്ള, നമ്മൾ പ്രാക്ടീസിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ പേഷ്യൻസ് ഒരു നോൺ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ക്ലിയർ കട്ട് ആയിട്ട് ഇവിടുന്നാണ് വേദന വരുന്നതെന്ന് പറയാൻ പറ്റാത്ത രീതിയിലത്തെ വേദന, ഈവൻ നടുവേദനക്ക് പോലും യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്തിട്ട് യൂറിക് ആസിഡ് കൂടുതൽ കണ്ടിട്ട് കുറെ വർഷങ്ങളായി യൂറിക് ആസിഡിന്റെ മരുന്ന് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ഒരു ഒരു ചെറിയൊരു പെർസെന്റേജ് നമ്മൾ ഡോക്ടേഴ്സിന്റെ ഇടയിലും തെറ്റിദ്ധാരണകളുണ്ട്. നോൺ റുമറ്റോളജിസ്റ്റ് റുമറ്റോളജിസ്റ്റ് അല്ലാത്ത ഡോക്ടേഴ്സിന്റെ ഇടയിലൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ഹൈ യൂറിക് ആസിഡ് വരുമ്പോൾ ഇങ്ങനത്തെ നോൺ സ്പെസിഫിക് പെയിൻ ആയിട്ട് വരാമെന്ന്. അങ്ങനെയല്ല, ആക്ച്വലി നമ്മൾ അതിൻ്റെതായ രീതികളുണ്ട്. നമ്മൾ പെയിൻ എങ്ങനെയാണ് വരുന്നത്, ഏത് രീതിയിലത്തെ വേദനയാണ്, എവിടേക്കാണ് എഫക്ട് ചെയ്യുന്നത്, അതൊക്കെ വെച്ചിട്ടാണ് യൂറിക് ആസിഡ് ആണോ ഇതിന് കാരണം എന്ന് കണ്ടുപിടിക്കാൻ പറ്റുക. പിന്നെ ആ ഗൗട്ട് എന്ന് പറഞ്ഞ ഒരു അസുഖം ഞാൻ പറഞ്ഞ പോലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും വരൂല ഈ യൂറിക് ആസിഡ് ഹൈ ഉണ്ടെങ്കിൽ പോലും. പിന്നെ യൂറിക് ആസിഡ് ഹൈ ഉണ്ടാവുമ്പോൾ വേദന വരാൻ സാധ്യതയുള്ളവർക്ക് നമുക്ക് വേറെ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടി വരും. ഈ സ്കാനും കാര്യങ്ങളൊക്കെ, ഡെക്ട് സ്കാൻ എന്ന് പറഞ്ഞ് D C T C T scan പോലത്തെ ഒരു സ്കാനാണ്. അതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് പിന്നെയും കൺഫേം ചെയ്യാൻ പറ്റുക. പക്ഷെ ഈ മടമ്പ് വേദന, നടുവേദന, ഈ കൈയും ഷോൾഡറും കഴുത്ത് വേദന, അതിനെയൊക്കെ പോയിട്ട് യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുന്നതിൽ അതൊരു ശരിയല്ല. പലപ്പോഴും വേറെ സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് സിമ്പിൾ ആയിട്ട് എക്സസൈസ് ചെയ്തിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന കണ്ടീഷൻസ് ഉണ്ടാവും. അതൊക്കെ അതിൽ പലതും അനാവശ്യമായിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരുണ്ട്, അത് തെറ്റാണ്.
ഡോക്ടർ? അതുപോലെ തന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ്, യൂറിക് ആസിഡ് കുറക്കാൻ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ എന്ന കാര്യം.
ഇതില് നമ്മൾ യൂഷ്വലി ഞാൻ സൈഡ് എഫക്ട്സിനെ പറ്റിയിട്ട് പറയുന്നതിന് മുമ്പ് ജസ്റ്റ് മരുന്നുകൾ എന്തൊക്കെയാണെന്ന് പറയാം. ബേസിക്കലി നമ്മൾ യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഗ്രൂപ്പ് മരുന്നുകളാണ് ഉപയോഗിക്കുക. ഒന്ന് യൂറിക്കോസ്യൂറിക്സ് എന്ന് പറഞ്ഞിട്ട് മൂത്രം വഴി യൂറിക് ആസിഡ് പുറത്തേക്ക് കളയാൻ ആ ഒരു ഇത് കൂട്ടുന്ന മരുന്നുകൾ. അതിന്റെ പേരുകൾ ഫോർ എക്സാമ്പിൾ പ്രോബനസിഡ്, ബെൻസ് ബ്രോമറോൺ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഉള്ളത് യൂറിക് ആസിഡിന്റെ പ്രൊഡക്ഷൻ കുറക്കുന്നത് അലോപ്യൂറിനോൾ, ഫെബുക്സോസ്റ്റാറ്റ്. ഈ രണ്ട് ഗുളികകളാണ് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തത് ഈ സിവിയർ യൂറിക് ആസിഡ് കൂടുതലായിട്ടുള്ളവർക്ക് നമ്മൾ ഗ്ലൂക്കോസ് വഴി കയറ്റുന്ന പോലെ I V line വഴി മരുന്ന് കയറ്റുന്ന പോലെ കയറ്റുന്ന മരുന്നുകളാണ് മറ്റേ റാസ്ബ്യൂറിക്കേസും പെഗ്ലോട്ടിക്കേസും എന്നൊക്കെ പറഞ്ഞിട്ട്. അത് റെയർലി യൂസ് ചെയ്യുന്നതാണ്, നോർമൽ സെറ്റപ്പിൽ നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ അലോപ്യൂറിനോളും ഫെബുക്സോസ്റ്റാറ്റാണ് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. സൈഡ് എഫക്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് അലോപ്യൂറിനോളിന് മോസ്റ്റ് കോമൺ ആയിട്ട് ഒരു ഡ്രഗ് അലർജി ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ റെയർ, വളരെ റെയർ ആയിട്ട് കാണുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ പോപ്പുലേഷനിൽ വളരെ റെയർ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. ആ ഡ്രഗ് അലർജി ഇനീഷ്യൽ രണ്ട് മുതൽ നാലാഴ്ചയുടെ ഉള്ളിൽ വരും. അപ്പോൾ നമ്മൾ അത് പേഷ്യന്റിനെ കറക്റ്റായിട്ട് ഒന്ന് വാൺ ചെയ്ത് മോണിറ്റർ ചെയ്താൽ കുഴപ്പങ്ങളില്ലാണ്ട് മുന്നോട്ട് പോവാം. അതേസമയത്ത് ഫെബുക്സോസ്റ്റാറ്റിൽ ആ ഒരു അലർജിന്റെ ഇഷ്യൂ ഇല്ല. പക്ഷെ ചില സമയത്ത് S G O T, S G P T ലിവറിന്റെ ടെസ്റ്റുകൾ ചെറുതായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് ഏതായാലും നമ്മൾ മുന്നോട്ട് പേഷ്യന്റിന് പറയുന്ന സമയത്ത് ടെസ്റ്റുകളൊക്കെ ചെയ്ത് വന്ന് കാണിച്ചാൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് മുന്നോട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ യൂറിക് ആസിഡിന്റെ മരുന്നുകൾ പലപ്പോഴും ജീ പലപ്പോഴും അല്ല, ഗൗട്ട് ഉള്ളവർക്ക് ഗൗ ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ടെസ്റ്റുകൾ നമ്മൾ പറയുന്ന സമയത്ത് ചെയ്ത് നോക്കിയിട്ട് വന്ന് കാണിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും നമ്മൾ പ്രശ്നങ്ങൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മരുന്നെടുത്തു, വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയി, ടെസ്റ്റുകൾ ചെയ്തില്ല, പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ടെസ്റ്റുകളിൽ ഓരോരോ പ്രശ്നങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു മോണിറ്ററിംഗിൽ ഒരു ഇഷ്യൂസും വരില്ല. പക്ഷെ മെയിൻ ആയിട്ടുള്ളത് ഒന്ന് അലർജി, പിന്നെ രണ്ടാമത്തെ ലിവറിന്റെ ടെസ്റ്റിൽ ചെറിയ വേരിയേഷൻസ് വരാം.
ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്.
ഓക്കെ,
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ.
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
ആ ഹലോ സാർ, എൻ്റെ പേര് സിജു എന്നാണ്.
ആ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ പഴയങ്ങാടിയിൽ നിന്നാണ് സാർ.
പറയൂ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, എനിക്ക് uric acid level nine point eight ആണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ
ആ മുമ്പ്, അതായത് ഇപ്പം ഞാൻ ചെക്ക് ചെയ്തത് ഒന്നാം തീയതി ഒന്നാം തീയതി ചെക്ക് ചെയ്തത്, ഈ മാസം ഫസ്റ്റ് വീക്ക് ചെക്ക് ചെയ്തത്. അപ്പോൾ ഒരു ഇരുപത് ദിവസം മുമ്പ് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അഡ്വൈസ് പ്രകാരം പപ്പായ വെള്ളം മാത്രം കഴിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് ഇൻക്രീസ് ആവുകയായിരുന്നു.
ഓക്കെ, അല്ല നിങ്ങൾ ഇനീഷ്യൽ ആദ്യത്തെ ടെസ്റ്റിൽ ഒമ്പത് പോയിന്റ് ഉണ്ടായിരുന്നോ?
ഇപ്പോൾ ആദ്യത്തെ ടെസ്റ്റിൽ എട്ടുണ്ട്, എട്ടാണ് ഇപ്പോൾ.
എട്ട്. Okay okay
ഇപ്പോൾ ഒമ്പത് പോയിന്റ് എട്ടായി കൂടിയത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ആയുർവേദിക് മരുന്ന് കഴിക്കുന്നുണ്ട്. അതായത് ഒരു യൂറിയ ആക്റ്റീവ് എന്ന് നമ്മുടെ ഒരു ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്.
ആ ഓക്കെ. സി ബേസിക്കലി ഇതിലെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്കുള്ള യൂറിക് ആസിഡിന്റെ അളവ് ഒമ്പത് പോയിന്റ് എട്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ യൂഷ്വലി കുറച്ച് കാര്യങ്ങൾ നോക്കും. ഒന്ന്, കിഡ്നീന്റെ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യും. കിഡ്നീന്റെ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യും, അതിന്റെ കൂടെ യൂറിന്റെ ടെസ്റ്റ് ഒന്ന് ചെയ്യും.
ഓക്കെ,
പിന്നെ വയറ്റിന്റെ സ്കാൻ ചെയ്യും. വയറ്റിന്റെ സ്കാൻ ചെയ്യാൻ കാരണം വെച്ചാൽ മൂത്രക്കല്ലിന്റെ പ്രശ്നം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പലപ്പോഴും മൂത്രക്കല്ല് വേറെ സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല, വേദനയൊന്നും ഉണ്ടാവില്ല.
അതെ അതെ.
പക്ഷെ മൂത്രക്കല്ല് ഉള്ള ഒരാളും പിന്നെ യൂറിക് ആസിഡ് ഒമ്പതിന്റെ മേലെ ഉണ്ടെങ്കിൽ നമ്മൾ മരുന്നുകൾ തുടങ്ങും. ഈ യൂറിക് ആസിഡ് ഒമ്പതിന്റെ മേലെ പോകുമ്പോഴാണ് നമ്മൾ മരുന്നുകൾ, ഈവൻ ഗൗട്ട് എന്ന് പറഞ്ഞാൽ വാദം സംബന്ധമായിട്ടുള്ള അസുഖം ഇല്ലാണ്ട് പോലും നമ്മൾ മരുന്നുകൾ കൊടുക്കേണ്ടി വരുന്നത് മരുന്നുകൾ കൊടുക്കേണ്ടി വന്ന വരുന്നത് ഈ ഒരു സിറ്റുവേഷനിലാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മരുന്നുകൾ മിക്കവാറും വേണ്ടി വരും. പക്ഷെ അത് ലോങ് ടേം ആയിട്ട് എടുക്കേണ്ടി വരും.
ഓക്കെ
നമ്മളെ യൂഷ്വൽ ടാർഗറ്റ് ഒരു ഏഴിന്റെ താഴെ വെക്കാന്നാണ് നിങ്ങളൊരു സിറ്റുവേഷനിൽ. അത് പക്ഷെ നിങ്ങൾക്ക് ലോങ് ടേം എഫക്റ്റിന് വേണ്ടിയിട്ടാണ്, സന്ധിവാതം വരാതിരിക്കാനല്ല.
സാർ, ഇത് ഒരു ഒരു പത്ത് ദിവസം ഒരു പത്ത് ദിവസത്തെ ഡിഫറൻസ് കൊണ്ട് ഇത്രത്തോളം മാറ്റം വരും?
ബേസിക്കലി നിങ്ങൾ ആ സി അത് നിങ്ങൾ പലപ്പോഴും ലാബിന്റെ വേരിയേഷൻ ഉണ്ടാവും, ചെറിയൊരു ലാബിന്റെ വേരിയേഷൻ ഉണ്ടാവും. പക്ഷെ ഒരു സിവിയർ വേരിയേഷൻ നിങ്ങളിപ്പോ എട്ട് പറയുന്നതും ഒമ്പത് പോയിന്റ് എട്ട് എന്ന് പറയുന്നതും അതിന്റെ ഇടയിൽ എത്ര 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 കാലത്തിന്റെ ഇതായിരുന്നു ആ ഡിഫറൻസ് ആ ടെസ്റ്റ് ചെയ്യുന്നതിൽ?
ഓക്കെ, ഒരു ഒരു പത്ത് ദിവസം പത്ത് ദിവസത്തെ ഡിഫറൻസ്.
പത്ത് ദിവസം.
ഓക്കെ,
ആ പത്ത് ദിവസത്തെ വ്യത്യാസത്തിൽ അത്ര ഒരു വേരിയേഷൻ വരുന്നുണ്ട്. ഞാൻ ആദ്യം ചിന്തിക്കാറ് ലാബ് വേരിയേഷൻ ആയിട്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു റിപ്പീറ്റ് ആയിട്ട് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്നും കൂടെ ലെവൽ കൺഫേം ചെയ്യാന്നല്ലാണ്ട് അതിൽ വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കൂല.
ഓക്കെ
പക്ഷെ ഒമ്പതിന്റെ മേലെ നിങ്ങൾക്ക് ഒരു ഒരു പ്രാവശ്യം റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഫർദർ ആയിട്ട് അതിനെ കൊണ്ടുള്ള സൈഡ് എഫക്ട്സ്, സൈഡ് എഫക്ട്സ് അല്ല, യൂറിക് ആസിഡിനെ കൊണ്ടുള്ള ഈ മോശമായിട്ടുള്ള എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം.
സാറേ, ക്രിയാറ്റിൻ നമ്മൾ ചെക്ക് ചെയ്തത് പിന്നെ പോയിന്റ് എയ്റ്റ് കാണുന്നത്.
പോയിന്റ് എയ്റ്റ് നോർമലാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ യൂറിൻ നോക്കും, യൂറിനിൽ പ്രോട്ടീൻ പോകുന്നുണ്ടോ നോക്കും. പലപ്പോഴും യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതുകൊണ്ട് ക്രിയാറ്റിൻ പെട്ടെന്ന് കൂടണം എന്നില്ല. അതേസമയത്ത് യൂറിനിൽ പ്രോട്ടീൻ പോകുന്നത് കുറച്ച് വരാനുള്ള സാധ്യതയുണ്ട്.
ഇതിപ്പോ എന്തുകൊണ്ടാണ് വരാൻ ചാൻസ്? സാറ് പറഞ്ഞതുപോലെ ആൽക്കഹോളിക് അല്ല, അതുപോലെ അങ്ങനെ പിന്നെ ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊന്നും കഴിക്കുന്നത് കുറവാണ്.
ഇതില് ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ജനറ്റിക്കലി നിങ്ങൾക്കൊരു ടെൻഡൻസി ഉണ്ട് യൂറിക് ആസിഡ് കൂടുതലാവാൻ. എന്താ വെച്ചാൽ നമ്മളെ ബോഡിന്ന് പുറത്തേക്ക് കളയുന്ന കിഡ്നിയിലുള്ള മെക്കാനിസത്തിൽ ജന്മനായുള്ളൊരു ഒരു ഒരു വീക്ക്നെസ് ആണ്.
ഓക്കെ ഓക്കെ
അപ്പോ എയ്റ്റി എൺപത് ശതമാനം ആൾക്കാർക്കും ഈ ഒരു സംഭവമാണ്. ബാക്കി ഇരുപത് ശതമാനം ആൾക്കാർക്ക് അധികം യൂറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കൊണ്ട് വരുന്ന പ്രശ്നമാണ്. അപ്പോ ഇതില് നമ്മൾ ജന്മനായുള്ള ഇതില് നമുക്ക് വലിയൊരു വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റൂല. എന്ന് വെച്ചാൽ അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. അതേസമയത്ത് നിങ്ങൾ ബാക്കിയുള്ള ലൈഫ് സ്റ്റൈൽ നിങ്ങളൊന്ന് മോണിറ്റർ ചെയ്യുക.
ഓക്കെ ഓക്കെ നമുക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എന്ത് എന്ത് രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയത്?
കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്ന് മദ്യപാനം അവോയ്ഡ് ചെയ്യുക, കൂൾ ഡ്രിങ്ക്സ് അവോയ്ഡ് ചെയ്യുക, red meat beef mutton stop ചെയ്യുക, സീ ഫുഡ്, അത് കഴിഞ്ഞ വർഷം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല.
Okay okay
സീ ഫുഡ് ഫോർ എക്സാമ്പിൾ നമ്മൾ നാട്ടിൽ യൂസ് ചെയ്യുന്ന അയല, മത്തി, നെത്തോലി, ഇതൊക്കെ യൂറിക് ആസിഡ് കൂട്ടാൻ സാധ്യതയുള്ള സീ ഫുഡാണ്.
okay
അതേസമയത്ത് ചെമ്മീൻ, ഞണ്ട്, ഈ ഷെൽ ഫിഷിൽ ഗ്രൂപ്പിൽ പെടുന്ന മീൻ ഇതിന്റെ ടൈപ്സ് ഒക്കെ യൂറിക് ആസിഡ് കൂട്ടാൻ സാധ്യതയുണ്ട്.
okay okay
പിന്നെ വെള്ളം വെള്ളം കുടിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
okay
ദിവസം ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക, എക്സസൈസ് ചെയ്യുക, പിന്നെ വെയിറ്റ് വെയിറ്റ് ശ്രദ്ധിക്കുക.
okay.
ഓവർ വെയിറ്റ് ആണെങ്കിൽ അഞ്ച് കിലോ എങ്കിലും വെയിറ്റ് കുറക്കുന്നതിൽ നല്ലൊരു വ്യത്യാസം യൂറിക് ആസിഡ് വരാൻ സാധ്യത.
ഇപ്പോൾ സെവൻ സെവൻറ്റി ഫൈവ് വെയിറ്റ് വരുന്നത്, വൺ സെവൻറ്റി കിലോമീറ്റർ
അത് നിങ്ങൾ വൺ സെവന്റി സെവന്റി ഫൈവ് കുറച്ചൊരു ഹയർ സൈഡ് ആണ്. അപ്പൊ അത് നിങ്ങൾ ബി എം ഐ calculate ചെയ്തിട്ട് നമുക്ക് നോക്കേണ്ടി വരും.
okay
പക്ഷെ വെയിറ്റ് മാത്രമല്ല, ബാക്കി നിങ്ങൾ ഭക്ഷണ രീതിയും എല്ലാം നോക്കണം.
ഓക്കെ.
പിന്നെ പലപ്പോഴും നമ്മൾ ഇതൊക്കെ നോക്കിയാലും മാക്സിമം ഒരു one to one point five milligram per decilitre മാത്രമേ നമുക്ക് കുറയ്ക്കാൻ പറ്റൂ. അപ്പൊ ഒരു ലെവലിന് മേലെ നമുക്ക് ചിലപ്പോൾ മരുന്നുകൾ വേണ്ടി വരും.
ഓക്കെ ഡോക്ടർ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
ഓക്കെ, thank you.
ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്തത് അമിത യൂറിക് ആസിഡ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇതേക്കുറിച്ച് സംസാരിച്ചത് ഷേണായ്സ് കെയറിലെ ഡോ.മനേഷ് മനോജ്.എം ആണ്. ഹലോ ഡോക്ടറിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.